മിന്നൂച്ച് ഉറങ്ങി എണീറ്റിട്ട് വന്നപ്പോഴാണ് മിന്നൂച്ചിനൊരു സമ്മാനം കിട്ടിയത്. ആ സമ്മാനം മിന്നൂച്ചിന്ന് എവിടുന്ന് കിട്ടിയതാണെന്ന് അറിയുവോ? ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂച്ച്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയ്ക്കായിട്ട് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് മിന്നൂച്ച് ഭയങ്കര ഹാപ്പിയാണ്. അതെന്താണെന്നെല്ലാം കൂട്ടുകാരെ മിന്നൂച്ച് പെരുക്കെ പെരുക്കെ പറഞ്ഞു തരാമ. അതെല്ലാം മിന്നൂച്ച് പിന്നെ പറഞ്ഞു തരാമ. ഇപ്പം കൂട്ടുകാരുടെ വിശേഷം എന്തുവാന്ന് പറ. സുഖമാണോ? മിന്നൂച്ചും സുഖമായിട്ടിരിക്കണേ, മോനൂച്ചും സുഖമായിട്ടിരിക്കണേ, ഇവരെല്ലാരും സുഖമായിട്ടിരിക്കണേ. കൂട്ടുകാർ അവരുടെ മെരയെല്ലാം ഉണ്ടോ? ഇവരെ ഭയങ്കര മെരയായിന്നെ. പിന്നെ വേറെ വിശേഷം കൂടെ ഉണ്ട്. മിന്നു ഇന്നലെ പോയി മുടിയെല്ലാം വെട്ടി അതിനെ കാണിക്കാമേ. കണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. കൂട്ടുകാരെ, ഇന്ന് മിന്നു ചെന്തിനാ വെണ്ണേന്നറിയുവോ? മിന്നൂച്ച് അവിടെ നല്ല ഉറക്കമായിന്. എന്താ മിന്നൂച്ചിന്റെ മുഖമെല്ലാം ഉറങ്ങി. മിന്നൂച്ച് ഉറങ്ങി എണീറ്റിട്ട് വന്നപ്പോഴാണ് മിന്നൂച്ചിനൊരു സമ്മാനം കിട്ടിയത്. ആ സമ്മാനം മിന്നൂച്ചിന്ന് എവിടുന്ന് കിട്ടിയതാണെന്ന് അറിയുവോ? വലിയപ്പൻ വലിയ അമ്മയുടെ തന്നെ വിട്ടതാ. കൂട്ടുകാരെ, ആരാ വലിയപ്പൻ വലിയമ്മ? കൂട്ടുകാരെ കൊണ്ടല്ല മീറ്റ് ചേച്ചിയെ മിലുവാവേ മടിയുവോ? അവിടെ ഡാഡും മമ്മിയും ആണ്. ഇപ്പൊ മീറ്റ് ചേച്ചി മിലുവാവേ അവരെ മമ്മിയും പപ്പയും എവിടാ നിക്കണേന്നറിയുവോ? UK-യിലാണ്. അപ്പൊ UK-ന്നാണ് ഇന്ന് മിന്നൂച്ചിന് ആ സമ്മാനം കിട്ടിയത്. ആ സമ്മാനം എന്തുവാന്ന് കൂട്ടുകാർ കാണാൻ തോന്നണം. മിന്നൂച്ചിനും കാണാൻ തോന്നുന്നുണ്ട്. മിന്നൂച്ച് കണ്ടിട്ടില്ല ആ സമ്മാനമൊന്നും.
ആ ചമ്മ റൂമിനകത്തിരിക്കുവാണ്. മിന്നൂച്ച് കാണിച്ചു തരാം. കൂട്ടുകാർ വന്നാ മിന്നൂച്ച് കാണിച്ചു തരാം. ആ നമുക്ക് പോയി ആരെന്തുവാന്ന് നോക്കാം. വാ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇതാണ് മിന്നൂച്ചിന് തന്നുവിട്ട സമ്മാനം. പിന്നെ കൂട്ടുകാരെ, മിന്നൂച്ച് മുടിയെല്ലാം ഇങ്ങനെ കെണ്ണിലോട്ട് വീഴുവാണ്. അപ്പൊ മിന്നൂച്ച് ഇവരോട് സ്ലേത് കുട്ടി വെച്ച്, അതെ വല്യപ്പൻ വല്യമ്മയും പറഞ്ഞു, ഇത് മിന്നൂച്ചിന് മാത്രമുള്ളതാ, വേറെ ആർക്കും കൊടുക്കലെന്ന്. മിന്നൂച്ച് ഇത് എന്താണ് നോക്കിയിട്ട് കൂട്ടുകാർക്ക് തരാം. ഇത് പൊട്ടിച്ച് എന്താണ് നോക്കിയിട്ട്. അപ്പൊ നമുക്കിത് പൊട്ടിച്ചാലോ? വാ കൂട്ടുകാർ, ഇത് മിന്നൂച്ചിന് മമ്മി തുറന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് എന്തുവാന്ന് നോക്കാം. കണ്ടോ കൂട്ടുകാരെ? വാവ്, ഇത് ചോക്ലേറ്റ് ആണെന്നാ തോന്നണ. ഇത് പെരവെല്ലാം ഉണ്ട്. വാവ്, ഒരെണ്ണോറുണ്ട് കൂട്ടുകാരെ. ഇതെന്തുവാന്ന് മിന്നൂച്ചിന് അറിയത്തില്ല. എന്താ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് രണ്ടും എന്തുവാന്ന് അറിയണ്ടേ? ആദ്യമേ ഏറ്റു തുറക്കാം. Oh my God. Wow. Wow.
കൂട്ടുകാരെ, ഇത് മിന്നൂച്ച് എന്നും കഴിക്കാനാണ്. ഇതോ കൂട്ടുകാരെ, ഇത്രയും ചോക്ലേറ്റ് മിന്നൂച്ചിന് കൊടുത്ത് വിട്ട്. വല്യപ്പ വല്യമ്മ കെട്ടിപ്പിടിച്ചിട്ട് ചക്കരുമ്മ. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാമേ. ഹലോ. ഓ my God, ഞാൻ ഇതെന്തുവാണ് പൊട്ടിച്ച് നോക്കിയാലെ മിന്നൂച്ചിത് പൊട്ടിക്കെന്ന് നോക്കിക്കോണേ. വാവ് കൂട്ടുകാരെ, ഇഷ്ടം പോലെ ചോക്ലേറ്റ് കണ്ടോ? കൂട്ടുകാരെ, മിന്നൂച്ചൊരു കാര്യം കണ്ട് പിടിച്ച് നോക്കെ, ഇതിന്റെ അടിയിലും ഉണ്ട്. കൂട്ടുകാരെ, നീ മിന്നൂച്ചോണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഏതാ വേണ്ട, കൂട്ടുകാർ കേറുവാനിരിക്കുന്നു. പെടോന്ന് ചൗണ്ട് കേൾക്കുന്നേ, എനിക്കുണ്ട് ചൂട്. കൂട്ടുകാർക്ക് വേണോ? വാവ്, യമ്മി. കൂട്ടുകാരെ, നല്ല ഹളിപ്പൊളി ടേസ്റ്റായിന്, നല്ല ഹളിപ്പൊളിയായിന്, സൂപ്പറായിന്, നല്ല ഹളിപ്പൊളിയായിന്. മിന്നൂച്ചിന് ഒത്തിരി ഇഷ്ടപ്പെട്ട. ഇത് കണ്ടോ കൂട്ടുകാരെ, ഒത്തിരി ചോക്ലേറ്റ് ഉണ്ട് കൂട്ടുകാരെ. കൂട്ടുകാർ വന്ന കൂട്ടുകാർക്ക് മിന്നൂച്ച് തരാമേ. വല്യപ്പയും വല്യമ്മയും മീറ്റു ചേച്ചി മിലുവാവയും എല്ലാം ഇരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുവേ. ഉമ്മ. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. ഉമ്മ.